വിജയുടെ നമസ്കാരം. ഇന്നലെ രാവിലെ തന്റെ വസതിയിൽ അൻപത്തിയൊന്ന് ആം ആദ്മിയുടെ എം എൽ എമാർ പങ്കെടുത്ത ആ ഒരു വേളയിൽ ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാൾ രാജിവെക്കുകയും പുതിയ മുഖ്യമന്ത്രി അവരോധിതയാകുകയും ചെയ്തു. പുതിയ മുഖ്യമന്ത്രിയുടെ പേര് അതിഷി സിംഗ് എന്നാണ്. അതിഷി സിംഗ് ഡൽഹിയിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു റെക്കോർഡ് നേട്ടവുമായിട്ടാണ് അവർ വരുന്നത്. അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി, നാൽപ്പത്തിമൂന്ന് വയസ്സാണ് അവർ. കെജ്രിവാളിന് നാൽപ്പത്തിനാല് വയസ്സിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. അതോടുകൂടി കെജ്രിവാളിന്റെ ആ റെക്കോർഡ് തകർന്നു. പോരാത്തതിന് സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിത്തിനും ശേഷം മുഖ്യമന്ത്രിയാ വനിതാ മുഖ്യമന്ത്രിയാകുന്ന സ്ത്രീ എന്ന ഒരു പ്രത്യേകത കൂടെ അവർ വരുമ്പോഴുണ്ട്. ആ അവരെക്കുറിച്ച് സകല മാധ്യമങ്ങളും കൊടുത്തിരിക്കുന്നത് ഡൽഹി അതിഷി നയിക്കും, പ്രഗത്ഭയാണ്, വിശ്വസ്തയാണ് എന്നുള്ളതാണ്. എന്നിട്ട് ഏറ്റവും മാധ്യമങ്ങൾ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്ന അവരുടെ നിലപാടിലെ കാർക്കശ്യതയും അവർക്കുള്ള രാജ്യസ്നേഹവുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അതിഷി എന്ന് പറയുന്ന ഇവർ കെജ്രിവാളിനെക്കാട്ടിലും വലിയ എന്താണ് രാജ്യവിരോധിയാണ് എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങളും ഇപ്പോൾ വാർത്ത കൊടുക്കുന്നുണ്ട്. ഇപ്പോ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ പഴയ ആ എന്താണ് വീഡിയോസും കാര്യങ്ങളും എല്ലാം നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. ഇവരുടെ ആ അഭിനയ കുലപതി, കെജ്രിവാളിനെക്കാട്ടിൽ വലിയ അഭിനയ കുലപതിയാണെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. രാജ്യദ്രോഹികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. ചിലപ്പോൾ ഇവർ പോലും അത്തരത്തിലുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ഇവർക്ക് അത്തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അഫ്സൽ ഗുരുവിനെ, അതായത് ഇന്ത്യൻ പാർലമെന്റ് ബോംബ് വെച്ച് തകർക്കാൻ ശ്രമിച്ച അഫ്സൽ ഗുരുവിനെ സപ്പോർട്ട് ചെയ്തൊരു ടീമാണ് ഇവർ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ബിചേട്ടൻ എന്താ തോന്നുന്നത്? കെജ്രിവാൾ ഇപ്പോ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പിടിച്ചതിനെക്കാട്ടിലും വലുതാണ് ഉറയിലിരിക്കുന്നതെന്ന്, അതുപോലെ ആയി പോകുകയും.
ഈ ഇവരുടെ മുഴുവൻ പേര് അതിഷി മാർലീന എന്നാണ്.
അതെ.
അപ്പോൾ ഈ മാ അതിഷി മാർലീന എന്ന് കേട്ടപ്പോൾ മുൻപൊക്കെ മാധ്യമങ്ങൾ ഇവര് ക്രിസ്ത്യനാണ്, ജൂത വനിതയാണെന്ന് വരെ ഇവരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഈ മാർലീന എന്ന പേര് വന്നത് എങ്ങനെയെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ചാൽ, ഇവരുടെ അച്ഛനും അമ്മയും, അതായത് ഇവരുടെ അച്ഛന്റെ പേര് വിജയകുമാർ സിംഗ് എന്നും അമ്മയുടെ പേര് വിജയ തൃപ്ത വാഹിനി എന്നാണ്, വഹാനി എന്നാണ് പേര്.
ഉം. ഉം. ഉം.
ഈ രണ്ടു പേരും ഈ നക്സൽ സംഘടനകളുടെ ഓരം പറ്റി നടന്നവരും അതിനകത്ത് സജീവ പ്രവർത്തകരുമായിരുന്നു. നക്സലിസത്തിന്റെ ഒരു റവല്യൂഷണറി ഡെമോക്രസി എന്ന് പറഞ്ഞിട്ടൊരു നക്സൽ സംഘടനയുണ്ട്, റവല്യൂഷണറി ഡെമോക്രസി.
ഉം. ഉം.
അതിനകത്ത് സജീവ അംഗങ്ങളാണ് ഈ അച്ഛൻ അച്ഛനും അമ്മയും. അങ്ങനെ കടുത്ത കമ്മ്യൂണിസ സ്നേഹം കൊണ്ട് മാർക്സിന്റെയും ലെനിന്റെയും പേരുകൾ ചേർത്തിട്ടാണ് അതിഷിക്ക് മാർലീന എന്ന പേര് വന്നത്.
ഉം.
മാർലീന, ഈ മാർലീന എന്ന് വന്നത് മാർക്സിന്റെയും ലെനിന്റെയും പേരുകൾ ചേർത്താണ് മാർലീന എന്ന പേര്.
അടിപൊളി. ഉം.
അപ്പൊ തന്നെ ആ കുടുംബത്തിന് എത്രത്തോളം കടുത്ത കമ്മ്യൂണിസ്റ്റ് ആണ് എന്നുള്ളത്. കമ്മ്യൂണിസ്റ്റ് എന്ന് ഞാൻ പറയുമ്പോൾ സി പി എം അല്ല, പിണറായി വിജയനും അല്ല, കമ്മ്യൂണിസമാണ് മാർക്സിന്റെയും ലെനിന്റെയും ഒക്കെ.
ഉം.
ഈ നക്സലുകളും കമ്മ്യൂണിസത്തിന്റെ ഭാഗമാണല്ലോ, ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. പാർട്ടി, രാഷ്ട്രീയ പാർട്ടി വേറെ, കമ്മ്യൂണിസം എന്ന് പറയുന്നൊരു ഒരു ആശയമാണ്, ഒരു ആശയത്തിൽ നിന്ന് രൂപപ്പെട്ടിരിക്കുന്ന പല വിഭാഗം. അങ്ങനെയാണ് അതിഷി മാർലീന. അതായത് ജന്മം കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റായി ജനിക്കുകയും അതിഷി മാർലീന എന്ന പേര് അവർ പേറുന്നിടത്തോളം കാലം ഈ കമ്മ്യൂണിസത്തിന്റെ വാലായി അവർക്ക് അതുണ്ടാകുക തന്നെ ചെയ്യും.
ഉം.
പിന്നീട് ഇവര് വന്നു ആം ആദ്മി പാർട്ടി രൂപപ്പെടുന്ന കാലഘട്ടം. ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞാൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ രൂപപ്പെടുന്നതൊക്കെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പിളർന്നിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല.
ഉം.
പെട്ടെന്ന് തന്നെ അണ്ണാ ഹസാരെയുടെ സമരത്തിന്റെ ആ ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ബുദ്ധിമാനായ അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടിക്ക് രൂപം കൊടുക്കുന്നു.
ഉം.
അതിനുശേഷം ഇതിനകത്തേക്ക് അനവധി യുവാക്കൾ, എഞ്ചിനീയർമാർ, ബിടെക്കാർ, അതുപോലെ ആക്ടിവിസ്റ്റുകൾ, സാമൂഹിക സേവന തൽപരരായിട്ടുള്ളവരൊക്കെ ഇതിൽ വന്നു.
ഉം.
അക്കൂട്ടത്തിൽ ഒഴുകിയെത്തിയ ഒരാളാണ് ഈ അതിഷി മാർലി. മാധ്യമങ്ങൾ പറഞ്ഞതിൽ കുറെയൊക്കെ സത്യമുണ്ട്, ആക്റ്റീവായിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷെ ഇവര് ഈ കേജ്രിവാളിന് ഒരാപ്പായി മാറും എന്നുള്ളതാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഈ കേജ്രിവാളിന്റെ മന്ത്രിസഭയിൽ, അല്ലെങ്കിൽ കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയില് ഏറ്റവും ശക്തനായ ഒരാളായിരുന്നു യോഗേന്ദ്ര യാദവ്.
ഉം.
അദ്ദേഹം അതിൽ നിന്ന് വിട്ടുപോയി വേറെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. അരവിന്ദ് കെജ്രിവാൾ വളർത്തിയില്ല, അങ്ങനെ അവർ തമ്മിൽ അടിച്ചു പോയി.
ഉം. ഉം.
പിന്നീട് അതിനകത്തുള്ള ഏറ്റവും വലിയ തലയായിരുന്നു സിസോദിയ. ഇപ്പൊ ജയിലിലായിരുന്നു സിസോദിയ. ഇരുപത്തിയേഴ് വകുപ്പുകളാണ് സിസോദിയ ഭരിച്ചത്. അപ്പോൾ അതിനൊക്കെ താഴെയായിരുന്നു ഈ പറയുന്ന അതിഷി മാർലീന ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ അതിഷി മാർലീന വളർന്നു വരുന്നതിന് ഈ ഈ അരവിന്ദ് കെജ്രിവാള് തന്റെ തലയ്ക്ക് മുകളിൽ ആരെയും വളരാൻ അനുവദിക്കാറില്ല. കാരണം ആം ആദ്മി എന്ന് പറയുന്നത് അതിന്റെ എംബ്ലം ചൂലാണ് എന്നുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ തെളിയുന്ന മുഖം ശ്രീ അരവിന്ദ് കെജ്രിവാളിൻ്റെതാണ്.
ഉം.
ഒരു ബ്രാൻഡാണ് ബ്രാൻഡാണ്.
കെജ്രിവാൾ.
അപ്പൊ അദ്ദേഹത്തിന് ആ പൊസിഷനിൽ നിന്നും മാറിയാൽ പിന്നീടൊരു തിരിച്ചുവരവുണ്ടായില്ല.
ഉം.
കാരണം ഇതൊരു പ്രത്യയശാസ്ത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. ബി ജെ പി പോലെയോ സി പി എം പോലെയോ കോൺഗ്രസ് പോലെയോ ഒക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുക, ബൂത്ത് കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി, അങ്ങനെ വരുന്നൊരു സിസ്റ്റം അല്ല.
അതെ.
അതായത് ഒരു ഒരു അധികാരം ഏത് നിമിഷവും തെറിക്കാവുന്നതും ആർക്കും അധികാരം പിടിക്കാവുന്നതുമായ പാർട്ടിയാണ്. അപ്പോ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ യോഗേന്ദ്ര യാദവ് ആയാലും സിസോദിയ ആയാലും ഒക്കെ ഒതുക്കിക്കൊണ്ടു പോകുന്നതിൽ അദ്ദേഹത്തിന് കഴിഞ്ഞു, മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. ഒരുപാട് നല്ല നേതാക്കൾ ആം ആദ്മി പാർട്ടി വിടുകയും ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഈ അതിഷി മാർലീന കടന്നു വരുന്നത്. ഈ അതിഷിയെ നമ്മുടെ രാജ്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എപ്പോഴെന്ന് ചോദിച്ചാൽ ഈ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയ സമയത്താണ് അതിഷി സ്റ്റാറായി വരുന്നത്. കാരണം സിസോദിയ ജയിലിലാണ്, തലയിലുള്ളവരെല്ലാം അകത്തേക്കാണ്. അവിടെയാണ് ഇവര് വളരെ ആക്റ്റീവാകുകയും മാധ്യമങ്ങൾ അന്ന് തന്നെ ഇവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനകത്തൊക്കെ വലിയ എതിർപ്പ് ഈ ആം ആദ്മി പാർട്ടിക്ക് ഇടയിലുണ്ടായിരുന്നു.
ഉം.
എന്തിനാണ് ഈ അരവിന്ദ് കെജ്രിവാൾ ഇത് സ്വയം ഇവര് ആ ഒരു പോസ്റ്റിലേക്ക് അവരെ തന്നെ ബൂസ്റ്റ് ചെയ്ത് വന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് അതിഷി മാർലി.
ഉം. ഉം.
കാരണം അരവിന്ദ് Kejriwal
Every crisis is an opportunity എന്ന് പറയുന്നത് പോലെ അരവിന്ദ് കെജ്രിവാളോ എന്തായാലും അകത്ത് പോയി. അപ്പൊ ആ ഒരു ക്രൈസിസ് മുതലെടുത്ത് ഞാൻ മുന്നോട്ട് വരിക എന്നത് അതവരുടെ ബുദ്ധി അല്ലേ, രാഷ്ട്രീയ തന്ത്രം.
അതെ അതെ അതവരുടെ കഴിവ്, അതത് കഴിവ്, അത് അംഗീകരിക്കാതിരിക്കാൻ. കാരണം ഇടയ്ക്ക് നമ്മൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യയുടെ പേര് ഉൾപ്പെടെ നമ്മൾ കേട്ടിരുന്നു ഈ മുഖ്യമന്ത്രി.
ഉം. അതെ.
പക്ഷെ അതിനു മുൻപ് തന്നെ ഈ അരവിന്ദ് കെജ്രിവാൾ, ഇതാണ് ഞാൻ പറഞ്ഞത്, അതൊരു ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട മിനിമം യോഗ്യത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുക്കാവുന്ന തീരുമാനങ്ങളും തന്ത്രങ്ങളുമാണ്. അതിനകത്ത് മിടുക്കി തന്നെയാണ് ഈ അതിഷി എന്ന് പറയുന്നത്.
ഉം.
കാരണം അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയി അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പത്രസമ്മേളനങ്ങൾ നടത്താനും മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കാനും പറ്റിയത് അതിഷിക്കാണ്. കാരണം അവരുടെ ഒരു വലിയ ബ്രെയിൻ അകത്ത് കിടക്കുക, സിസോദിയ അകത്ത് കിടക്കും, മറ്റുള്ളവരൊന്നും ഇല്ലാതെ. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ നിന്നൊരു അവസരം. കാരണം ഈ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് പിന്തുണ കിട്ടേണ്ട ഒരു പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. എല്ലാ പാർട്ടികളും മാറി നിന്ന് ഒരു സമയം അരവിന്ദ് കെജ്രിവാളിനെ പൊക്കി അകത്തിടുന്നു. അതും തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപാണ് എന്നുകൂടി ഓർക്കണം. അത് ബി ജെ പി അങ്ങനെ ഒരു നീക്കം നടത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പ്രതിപക്ഷം ഒന്ന് പതറിപ്പോയി. കാരണം കോൺഗ്രസ് ആ സമയങ്ങളിലൊക്കെ കോൺഗ്രസ് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ പരാതിപ്പെട്ടിട്ടാണ് ഇപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ ഈ ഒരു അഴിമതി കേസ് അന്വേഷിക്കാൻ തയ്യാറായത്, ഞങ്ങളാണ് കേജ്രിവാളിനെ പിടിച്ച് അകത്തിട്ട്. കാരണം ബി ജെ പിക്കാരേക്കാൾ വലിയ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നതായി കോൺഗ്രസ്സുകാർ ആം ആദ്മിയെ സംബന്ധിച്ച്. കാരണം ഈ ഷീലാ ദീക്ഷിതിന്റെ ഒരു മോശം ഭരണം, പതിനഞ്ച് വർഷത്തെ അവരുടെ അഴിമതി, പൂച്ചട്ടി പോലും വിറ്റ് പുട്ടടിച്ച ഒരു ചരിത്രമുണ്ട്. അതിനുശേഷമാണ് ഈ അഴിമതി വിരുദ്ധ സമരം ഉയർന്നു വരുന്നത്. കേജ്രിവാൾ അധികാരത്തിലേക്ക് വരുന്നത്. ഇരുപത്തെട്ട് സീറ്റ് ഉണ്ടായിരുന്നു ആം ആദ്മി പാർട്ടിക്ക് രണ്ടായിരത്തി പതിമൂന്നില്. അപ്പോ കോൺഗ്രസുമായി ചേർന്ന് ഭരിക്കുകയും പിന്നീട് ആ കോൺഗ്രസിനെ അപ്പാടെ വിഴുങ്ങിക്കൊണ്ടാണ് പിന്നീട് ഒരു ജൈത്ര യാത്ര ദില്ലിയിൽ ഈ കോൺഗ്രസ് നടത്തിയത്, അല്ല ആം ആദ്മി പാർട്ടി നടത്തിയത്. അവിടെ ബി ജെ പിക്ക് നഷ്ടമുണ്ടായെങ്കിൽ കോൺഗ്രസിന്റേതുപോലെ തകർന്നടിഞ്ഞു പോയില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ എപ്പോഴും ഒരു കലിപ്പാണ് ഈ ആം ആദ്മിയെ കുറിച്ച്. കാരണം കോൺഗ്രസിന്റെ തട്ടകവും ബേസുമാണ് ഈ ആം ആദ്മി പാർട്ടി വലിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. അതായത് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയം വെറുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ മടുത്ത് നിൽക്കുന്നവർ ആം ആദ്മി ഒരു ഓപ്ഷനായിട്ട് കണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. ഇവിടെയാണ് ഈ ദില്ലിയിലെ അരവിന്ദ് കെജ്രിവാൾ വിചാരിച്ചതുപോലെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു പിന്തുണ കിട്ടി. കാരണം ഇതെല്ലാം നിമിഷ നേരം കൊണ്ടാണ് സംഭവിച്ചത്. അതായത് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും എന്നൊക്കെ അരവിന്ദ് കെജ്രിവാൾ പറയുന്നുണ്ടായിരുന്നെങ്കിലും ഒരു മുന്നൊരുക്കമില്ലായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ വരുന്നു, അരവിന്ദ് കെജ്രിവാളിനെ പൊക്കി അകത്തിടുന്നു. അതായത് പ്രതികരിക്കാനുള്ള ഒരു ടൈമോ ഇല്ലെങ്കിൽ ക്യാപ്സൂളോ ഇല്ലെങ്കിൽ ചിന്തിക്കാനോ ഉള്ള ഒരു ടൈം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ പണി നടന്നു. അപ്പോഴത്തേനൊന്ന് പതറി നിന്നിടത്തേക്കാണ് ഈ അതിഷി മാർലീന വരികയും മാധ്യമങ്ങളോട് അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ ഒരു മുഖമായിട്ട് ഈ അതിഷി മാറി. അതായത് മീഡിയയിൽ, മീഡിയ ആണല്ലോ ഒരു മീഡിയേറ്റർ എപ്പോഴും. അപ്പോ മീഡിയയിൽ വരുന്ന ഒരു സമയവും അവർ പാഴാക്കിയിട്ടില്ല, ചെറുതായാലും വലുതായാലും. അവിടെയാണ് അരവിന്ദ് കെജ്രിവാൾ ഇടയ്ക്ക് വരികയും പോവുകയും ചെയ്തതും ജയിലിൽ നിന്ന് താൻ ഭരിക്കുമെന്ന് പറയുകയും ഒക്കെ ചെയ്തത്. ഇവിടെ ഒരു വലിയ വിഷയമുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ നിൽക്കുന്നത് ജാമ്യത്തിലാണ്. അതായത് ജയിൽ മോചിതനാണെങ്കിൽ അദ്ദേഹം ഭരിച്ചത് ജാമ്യത്തിലാണ്. ഈ ജാമ്യം കഴിയുമ്പോൾ അദ്ദേഹത്തിന് വീണ്ടും അകത്ത് പോകേണ്ടി വരും. കാരണം ഇതിനെ ഇതിനെ തുടർന്ന് ഇപ്പൊ ഞാനിപ്പോ മനസ്സിലാക്കുന്ന സാധനം E D C B I രണ്ട് കേസുകളാണുള്ളത്. എൻ ഐ എയുടെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഗുർപ്രീത് പന്നൂന്റെ പൈസ, സിഖ് ഫോർ ജസ്റ്റിസിന്റെ ഖാലിസ്ഥാൻ സംഘടനയുടെ പൈസ നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ ആം ആദ്മിക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളുണ്ട്. അതുപോലെ കർഷക സമരവുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂസുണ്ട്. ഇതെല്ലാം എൻ ഐ എ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയും കൂടി ഒരു അന്വേഷണം വരികയാണെന്നുണ്ടെങ്കിൽ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യും. ആരാ? അരവിന്ദ് കെജ്രിവാളിന്റെ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യും, രാഷ്ട്രീയപരമായില്ല. പക്ഷെ അതിഷിക്ക് ഈ ആം ആദ്മി പാർട്ടിയെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഉം.
കാരണം അവിടെ അവരൊരു ഫിഗറാണ്, ഇല്ലെങ്കിൽ ഒരു സംഭവമാണ്, അതൊക്കെയാണ് ആ ഒരു പൊളിറ്റിക്കൽ ഫിഗർ തന്നെയാണ് അവർ, യാതൊരു തർക്കവുമില്ല. പക്ഷെ അവർക്ക് ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരു സ്വീകാര്യത എല്ലായിടത്തും ഇല്ല. ആം ആദ്മി പാർട്ടി ഹരിയാനയിലും പഞ്ചാബിലും ഒപ്പം തന്നെ
അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോ സ്വീ- ആ അതേ സ്വീകാര്യത ഉണ്ടോ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആ സ്വീകാര്യത അല്ല, ഈ ജനമനസ്സുകളിൽ കയറിപ്പറ്റുന്ന ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒരു ഒരു ബ്രാൻഡ് ഉണ്ടാകും. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏതാണ്ട് ഒരുമാതിരിപ്പെട്ടവരുടെ മനസ്സിലേക്ക് ആ രൂപം തെളിഞ്ഞു വരും, അദ്ദേഹത്തെ അറിയാൻ പറ്റും. പക്ഷെ ഈ അതിഷി മാർലീന ആ രീതിയിലേക്ക് ഇല്ല. കാരണം ഇപ്പോൾ തന്നെ നാല് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക, അവിടെ ഡിമാൻഡ് അരവിന്ദ് കെജ്രിവാളിന്റെ തന്നെ. ആം ആദ്മിയിൽ ആര് വരണം പ്രചരണത്തിന് ചോദിച്ചാൽ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ അരവിന്ദ് കെജ്രിവാൾ വേണമെന്നാണ് പറയുന്നത്. ആ നിലയിലേക്ക് അതിഷി എത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ആം ആദ്മി പാർട്ടിക്കുള്ളിൽ തന്നെ പഞ്ചാബിലും പഞ്ചാബിൽ ഒരുപക്ഷെ പെട്ടെന്ന് പിളരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ അങ്ങനത്തെ ഒരു റിപ്പോർട്ടുകളൊക്കെ അവിടുന്ന് കണ്ടത്, അവർ വേറെ യോഗം ചേരുകയൊക്കെ ചെയ്തു അതിനകത്തുള്ള ഒരു വിഭാഗം. അപ്പോൾ ഈ പഞ്ചാബിലായാലും ദില്ലിയിലായാലും ഒക്കെ ഇത് രണ്ട് വിഭാഗമായി തിരിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഇതിനകത്ത്. കാരണം അതിഷിയുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു സ്ട്രിക്റ്റ് ആയിട്ട് മുൻപോട്ട് പോകുന്ന ഒരു രീതിയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അങ്ങനല്ലായിരുന്നു, എല്ലാവരെയും കറക്റ്റായിട്ട് കൊണ്ടു നടക്കാൻ പുള്ളിക്കൊരു പൊളിറ്റിക്കലി കഴിവുണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ അടിക്കുന്നവരോട് പോലും പുള്ളി ക്ഷമിക്കുന്നു, ഇപ്പുറത്തെ കരണം കാണിച്ചു കൊടുക്കുന്നു, അങ്ങനെ കുറെ ഡ്രാമകൾ കാണിക്കുന്നു, പിരിഞ്ഞു പോകുന്നവരുടെ പുള്ളി യാചിക്കുന്നു, ഇങ്ങനെ കുറെ ഡ്രാമകളുടെ ഒരു രാജകുമാരനാണ്. അപ്പോൾ ഈ അതിഷി ആ ഒരു ലെവലിലേക്ക് ഉയർന്നാൽ പോലും ഇതേ രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതായത് അരവിന്ദ്, ഞാൻ രണ്ടോ ഇത് അതാണ് എനിക്ക് തോന്നുന്നത്, ഇപ്പൊ ഈ ഹരിയാന ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഒരുപക്ഷെ ബി ജെ പിക്കാർ തന്നെ ജാമ്യം കൊടുത്തതാണെന്ന് എനിക്ക് സംശയമില്ലാതില്ല. കാരണം ഈ ഹരിയാനയിൽ ഞാൻ അങ്ങനെ ഈ കോൺസ്പിറസി തിയറി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഗൂഢ സിദ്ധാന്തം ഉണ്ടല്ലോ, അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ ഹരിയാനയിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പൊ ബി ജെ പി സംബന്ധിച്ച് അവർക്ക് തുടർഭരണം ആവശ്യമാണ്, കോൺഗ്രസിനെ സംബന്ധിച്ച് അധികാരം പിടിച്ചെടുക്കണം. അവിടെ കോൺഗ്രസിനെ ഇപ്പൊ ക്ഷീണിപ്പിക്കാൻ ആകെ പറ്റുന്നത് ആം ആദ്മി പാർട്ടി അവിടെ എല്ലായിടത്തും മത്സരിക്കുന്നുണ്ട് ഹരിയാന, അവർ കുറച്ച് സ്ട്രോങ് ആണ് പല സ്ഥലത്തും. അതുകൊണ്ട് ആ സമയത്തേക്ക് ഇങ്ങനെ ഇറക്കി വിട്ടിട്ടൊരു പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ബി ജെ പി ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം ആം ആദ്മിക്ക് വേണ്ടിയിട്ട് ഇയാൾ ഹരിയാനയിലുടനീളം പ്രചരണം നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കുറെ സീറ്റുകൾ പോയി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇറക്കിയതാണോ എന്ന് ചിലർ ചിന്തിച്ചവരെ തെറ്റ് പറയാനും പറ്റത്തില്ല. കാരണം ഇതിൽ കൊടുത്തിരിക്കുന്ന ജാമ്യമാണ്. അപ്പൊ ഈ അതിഷിക്ക് ഇത് എത്ര നാൾ ഈ ആം ആദ്മി പാർട്ടിയും, കാരണം അതിഷി ഇപ്പൊ അഭിമുഖീകരിക്കുന്ന കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ ഉണ്ടാവും. കാരണം ഇപ്പോൾ അവർ ദില്ലി മുഖ്യമന്ത്രി ആയിട്ട് ചാർജ് എടുക്കുന്നു, കേവലം ഒരു വർഷം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അതായത് ഈ മുൻപ് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ അവർക്ക് നടത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പെട്ടുപോകും. പിന്നെ ഇവര് ഇതിനെ എങ്ങനെ മറികടക്കുമെന്ന് ചോദിച്ചാൽ ഇവര് ചെയ്യാൻ പോകുന്ന പരിപാടി കുറെ പ്രഖ്യാപനങ്ങൾ ഇപ്പൊ നടത്തും, കുറെ പ്രഖ്യാപനങ്ങൾ നടത്തും. സ്ത്രീകൾക്ക് ഫ്രീ, പുരുഷന്മാർക്ക് അങ്ങനെ, അതായത് കുറെ പ്രഖ്യാപനങ്ങൾ അങ്ങോട്ട് നടത്തിയിട്ട് ഒരു ഗിമ്മിക്ക്. കാരണം ഈ ഒരു വർഷമേ ഉള്ളൂ, അവരെ കൊണ്ട് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു വർഷം കൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും നടത്താൻ. അതന്നെയല്ല, ആം ആദ്മി പാർട്ടി നടത്തിയിരുന്ന വാഗ്ദാനം പോലും ഇവരെ നടപ്പാക്കാനും പറ്റിയിട്ടില്ല. അപ്പൊ എന്ത് പറ്റും, ഒരു ഭരണവിരുദ്ധ വികാര തരംഗം ഇപ്പൊ ദില്ലിയിലുണ്ട്. നോർമലി തന്നെ ആം ആദ്മി പാർട്ടിക്ക്. ഇതിനകത്ത് രണ്ടാമത്തെ ഞാൻ കാണുന്ന ഒരു വിഷയം, ഈ അരവിന്ദ് കെജ്രിവാള് കരുതി കൂട്ടിക്കൊണ്ട് തന്നെ ഇവളെ ആക്കിയതാണ്, സോറി ഇവളെന്നല്ല, ഈ അതിഷി
അതിഷി
അതിഷിയെ
It happens.
ആക്കിയതാണോ എന്നൊരു സംശയമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ എന്തായാലും ആം ആദ്മി പാർട്ടി പഴയതുപോലെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്ലച്ച് പിടിക്കില്ല. കാരണം അത്രത്തോളം ജനത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞവര്. അപ്പൊ തോൽവി വരികയാണെങ്കിൽ അത് ഈ അതിശിയുടെ തലയ്ക്ക് ഇരുന്നോട്ടെന്ന് ചിന്തിക്കാൻ ഒരു ചിലപ്പോൾ ഇതൊരു കാരണമാകാം. അങ്ങനെ ചിന്തിക്കാം.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
കാരണം
അവിടെ ഇപ്പോ കേന്ദ്രം മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സ്മൃതി ഇറാനി ഇറക്കാൻ പോകുന്നു എന്ന് ഒരു ടോക്ക് കേൾക്കുന്നുണ്ടല്ലോ. അത് കൺഫേംഡ് അല്ല, എങ്കിലും അനൗദ്യോഗികമായിട്ട് കേൾക്കുന്നുണ്ട് ബി ജെ പി സ്മൃതി ഇറാനിയെ കൊണ്ടുവരുമെന്നുള്ള രീതിയിൽ. അപ്പോ ഒരു സ്ത്രീയെ നേരിടാൻ വേറൊരു സ്ത്രീ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ടെക്നിക്ക് ആവുമോ അത് സ്വാഭാവികമായിട്ടും?
അല്ല, ദില്ലിയിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അവർക്കൊരു മുഖം മുഖമില്ല.
ഒരു മുഖമില്ല,
അവർ കറക്റ്റാണ്. അവർക്ക് അവർ ഒരുപാട് പേരെ പരീക്ഷിച്ചതാണ്. സുഷമാ സ്വരാജിനെ കൊണ്ടുവന്നു, മദൻലാൽ ഖുറാനെ കൊണ്ടുവന്നു, ഡോക്ടർ ഹർഷവർദ്ധനെ കൊണ്ടുവന്നു, അങ്ങനെ ഒരുപാട് പേരെ അവരവിടെ പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ അവിടെ പിന്നെ രണ്ടാമത്തെ പ്രശ്നം വെച്ചാൽ അവിടെ ഈ ഭയങ്കരമായിട്ട് ഈ ഗ്രൂപ്പിസം ഉണ്ട്, ഈ സീറ്റിന് വേണ്ടിയിട്ടുള്ള അടിയും പിടിയും ബഹളവും ഒക്കെ ഉണ്ട്. അവിടെ ശരിക്കും അവർ വളർത്തിക്കൊണ്ട് വന്ന ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂപുർ ശർമ്മയായിരുന്നു. നൂപുർ ശർമ്മ നല്ലൊരു ലീഡറായിരുന്നു. അപ്പൊ നൂപുർ ശർമ്മയെ കൊണ്ടുവന്നപ്പോ ഈ അമിത് മാളവിയാണ് ഈ നൂപുർ ശർമ്മയെ വെട്ടിയത്. അവരുടെ ആ വിവാദങ്ങൾക്ക് പിന്നിൽ അമിത് മാളവിയാണെന്നാണ്, ഈ ബി ജെ പിയുടെ വക്താവ് I T സെല്ലിന്റെ മേധാവി അമിത് മാളവിയാണെന്നാണ് ഒരു വാർത്ത പരക്കുന്നത്. അങ്ങനെ നൂപുർ ശർമ്മ പോയി. പിന്നെ അവർക്ക് മുഖം ഇല്ല. അവർ കഴിഞ്ഞ തവണ ഇലക്ഷനെ നേരിട്ടത് കിരൺ ബേദിയെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരുന്നു. അത് എട്ട് തല പൊട്ടി. അപ്പൊ അവിടെ വേണ്ടത് സ്മാർട്ടായിട്ടുള്ളൊരു വ്യക്തി, അത് ആണായാലും പെണ്ണായാലും അവിടെ നിർത്താൻ പറ്റിയ ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കുക ഒരു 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 പ്രയാസകരമായ. അവിടെയാണ് ഈ സ്മൃതി ഇറാനിയെ കൊണ്ടുവന്ന് അവരിടുന്നത്. സ്മൃതി ഇറാനി നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇവര് ഈ മറ്റ് പൊളിറ്റീഷ്യൻസിനെ കണക്കല്ല. ആ ഒരു ഏരിയയിൽ പോയി രാപകൽ അവിടെ കിടന്ന്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഫുള്ളല്ല, കുറച്ച് കാര്യങ്ങളെങ്കിലും ഈ ഈ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു ക്യാരക്ടർ ഉണ്ട്. അതായത് ഈ പ്രവർത്തകരോടൊപ്പം നിന്നുകൊണ്ട് രാപകല് പണിയെടുക്കുന്ന ഒരു രീതിയാണ്. ഇപ്പൊ അവര് അവിടെ ഇപ്പൊ ചാർജ് പിന്നെ മെമ്പർഷിപ്പ് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ ക്യാമ്പയിൻ. ആ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ചാർജ് ഇവർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദില്ലിയുടെ പകുതി ഏരിയയുടെ ചാർജ് ഈ സ്മൃതി ഇറാനിക്ക്. ഈ സ്മൃതി ഇറാനിയുടെ ഏറ്റവും വലിയ ഗുണം, ഈ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാനായിട്ട് അമേഠിയെ പോയി കിടക്കുമ്പോൾ ഫുൾ ടൈം ആ മണ്ഡലത്തിൽ അവർ സജീവം. അതുപോലെ ഫുൾ ടൈം ഡൽഹിയിൽ ഓടി നടക്കാൻ കഴിഞ്ഞാൽ അവർക്കൊരു ലീഡറായിട്ട് ഉയരാൻ പറ്റും. ഇവിടെ ഈ സ്മൃതി ഇറാനിയാണ് ബി ജെ പി രംഗത്തിറക്കുന്നെങ്കിൽ അത് അതിഷിയേക്കാളും ഒരുപടി മുകളിൽ തന്നെയായിരിക്കും അവരുടെ പ്ലേസ് ഇപ്പൊ. കാരണം അതിഷി ന്യൂക്കമറാണ് പൊളിറ്റിക്സിൽ. അവര് പിന്നെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഒരു പൊസിഷനിലേക്ക് അതിഷി എത്തുന്നത് പെട്ടെന്നാണ്. പക്ഷെ സ്മൃതി ഇറാനി അങ്ങനല്ല, കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് രംഗത്തെത്തുന്ന ഒരു നേതാവാണ്. ഇവിടെ ബി ജെ പിക്കാര് തമ്മിൽ തല്ലും അടിവലിയും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സ്മൃതി ഇറാനിക്ക് വളരെ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഈ ദില്ലിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കുപ്പായം വെച്ചിരിക്കുന്ന കുറെ ബി ജെ പിക്കാരുണ്ട് അവിടെ, അവിടെ തന്നെ ഉള്ള ബി ജെ പിക്കാർ. അതൊരു വിഷയമാണ്. അതുപോലെ തന്നെ അങ്ങനെ കുറെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് പോകാൻ സ്മൃതി ഇറാനി നല്ലൊരു അവരുടെ ഒരു നല്ല ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് ബി ജെ പി.
അല്ല, നമ്മളെപ്പോഴും ആ ഒരു കോർ പോയിന്റിലോട്ട് വന്നിട്ടില്ലേ? ഇവർ ഈ അഫ്സൽ ഗുരുവിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത വരുന്നുണ്ടല്ലോ ബിജുചേട്ടാ, അതിനെ സംബന്ധിച്ച് എന്താണ് വിശദാംശം?
ഇവരല്ല സപ്പോർട്ട് ചെയ്തത്, ഇവരുടെ രക്ഷകർത്താക്കളായിട്ടുള്ള ഞാൻ ഈ നേരത്തെ പറഞ്ഞ വിജയകുമാർ സിംഗും ത്രിപത വാഹിനി, ഇവരുടെ അമ്മയുടെ പേര് ത്രിപത വാഹിനി ചേർന്നിട്ടുള്ള അവരുടെ ഒരു സംഘടന ഉണ്ട്, റെവല്യൂഷണറി ഡെമോക്രാറ്റിക്. അപ്പൊ അന്നെന്ന് പറഞ്ഞില്ല അഫ്സൽ ഗുരുവിനെ ശിക്ഷിക്കുന്ന ആ ഒരു സമയത്ത് മോദിയല്ല ഭരിക്കുന്നത് രാജ്യം, കോൺഗ്രസ്. അപ്പൊ അന്നെന്ന് പറഞ്ഞ ഈ സകലമാന കുത്തിത്തിരിപ്പുകാരും നക്സലുകളും വിഘടനവാദികളൊക്കെ പരസ്യമായി തന്നെ രംഗത്തെത്തുകയും പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്തൊരു കാലഘട്ടമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണല്ലോ ഇതിങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി മാളത്തിലോട്ട് കയറുന്നത്. അന്നൊക്കെ പുറത്ത് പത്തി വിടർത്തി ആടിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ അഫ്സൽ ഗുരുവിനെ പിടിക്കുന്നത്. ഇദ്ദേഹം നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വലിയ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുക, നിയമപോരാട്ടം നടത്തുന്നത്. അതിനകത്ത് ഒരു ഭാഗമാണ് ഈ അതിഷിയുടെ ഫാമിലി, അച്ഛനും അമ്മയും. അപ്പോ ഇവര് അതിഷിയുടെ അമ്മയുടെ ഒരു ബൈറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. അതിനകത്ത് അതിഷിയുടെ അമ്മ പറയുന്നത് ഈ അഫ്സൽ ഗുരു നിരപരാധിയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നു അദ്ദേഹത്തെ തൂക്കിലേറ്റാനുള്ള തീരുമാനത്തിൽ എന്ന് പറയുന്ന ബൈറ്റ്. ഇതിനെക്കുറിച്ച് പിന്നീട് ഈ അതിഷി പൊളിറ്റിക്സിൽ വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നതാണ്, തങ്ങളുടെ ഒരു പശ്ചാത്തലം ഇതാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിഷി പറഞ്ഞത് എന്റെ രക്ഷകർത്താക്കൾ ചെയ്യുന്നതിന് താൻ ഉത്തരവാദിയല്ല, അത് തന്റെ നിലപാടല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. സാധാരണ എല്ലാ പൊളിറ്റീഷ്യൻസും പറയുന്ന സ്ഥിരം ഡയലോഗ് അവരും പറയുന്നത്. അപ്പോ ഇതിപ്പോ ബി ജെ പി അല്ല ഇത് വിഷയമാക്കിയിരിക്കുന്നത്. ഈ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി ഉണ്ട്, സ്വാതി മലിവാൾ എന്ന് പറയുന്നത്. അവരാണ് ഇത് ആദ്യം ഉയർത്തിവിട്ടത്. അവർ കുറെ പഴയ പേപ്പർ കിട്ടി. ബി ജെ പിക്ക് ഇത് വലിയ അവസരമായി കിട്ടി. ബി ജെ പി അതൊരു വഴിക്ക് മുമ്പോട്ട് കൊണ്ടുപോകും. പക്ഷെ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സാഹചര്യം, ഈ അഴിമതിക്കെതിരെ വന്ന ഒരു പാർട്ടി, അഴിമതി ഇല്ല എന്ന് പറഞ്ഞ പാർട്ടി വലിയൊരു അഴിമതിയിൽ പെട്ടുപോയി. അവിടെയാണ് അതിന്റെ ഈ എന്താ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി കേജ്രിവാൾ അല്ല ആരാണ് എന്ന് പറഞ്ഞാലും അവർക്ക് ഒരു നിമിഷം പോലും തുടരാൻ ജനം അവകാശം കൊടുക്കും. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിലേറിയത്? ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് ഒറ്റയ്ക്ക് കയറാൻ യാതൊരു സാധ്യതകളും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അവരുടെ സംഘടനാ ശേഷിയും മറ്റു, കാരണം ഇവരുടെ ബാക്കിയുള്ള എം എൽ എമാരൊക്കെ ഉഴപ്പുക, അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകും ഇതൊക്കെ. പക്ഷെ അവിടെ എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റെങ്കിലും കിട്ടിയതെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട് നരേന്ദ്രമോദിയെ കുറിച്ചും അവരുടെ മന്ത്രിസഭയെ കുറിച്ചും. കാരണം അഴിമതിയില്ല, ഞങ്ങളുടെ പൈസ കൈയിട്ട് വാരില്ല എന്നൊരു വിശ്വാസം. അതുപോലെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭരണാധികാരികൾക്ക് ഒരു നിമിഷം പോലും തുടരാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ അതിശയ ഈ കേജ്രിവാളിന്റെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല, രാജിവെച്ചേ പറ്റൂ. അപ്പൊ ഒരാളെ ആക്കിയേ പറ്റൂ. അവിടെ അതിശയെ കൊണ്ടുവന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിശയ ഇപ്പൊ ഇച്ചിരി തലപൊക്കിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൂടെ കഴിയുമ്പോൾ ആം ആദ്മി എന്തായാലും തോക്കും, കൂട്ടത്തിൽ അതിശയം വെട്ടാൻ പറ്റും. അതോടുകൂടി അതിശയുടെ ഒരു ചാപ്റ്ററും അവിടെ തീരുകയല്ലേ. വീണ്ടും അരവിന്ദ് കെജ്രിവാളിനുള്ള മുറവിളി ആം ആദ്മി പാർട്ടി വരിക തന്നെ ചെയ്യും. വീണ്ടും അരവിന്ദ് കെജ്രിവാൾ തിരിച്ചു വരിക, റിട്ടേൺ വരിക, ഇതൊക്കെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ പ്ലാൻ എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ പഴയതുപോലല്ല ഡൽഹിയിൽ. കാരണം വലിയ രീതിയിൽ തന്നെ ജനരോഷം ആം ആദ്മി സർക്കാരിനെതിരെയുണ്ട്. അതിന്റെ കാരണം ഈ മദ്യ അഴിമതി മാത്രമല്ല, കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ അടുത്ത സമയത്ത് അവിടെ ഈ കോർപ്പറേഷന്റെ ഒക്കെ പിടിപ്പുകേട് മൂലം, സർക്കാരിന്റെ ഒക്കെ പിടിപ്പുകേട് മൂലം വെള്ളം പൊങ്ങി malayali കുട്ടികളടക്കം ഈ എന്താ കോച്ചിങ് സെന്ററിൽ മരിച്ച വാർത്ത നമ്മൾ കണ്ടതാണ്. മൂന്നാല് ദിവസത്തിന് മുമ്പ് ആ ഒരു ബിൽഡിങ്ങിൽ വെള്ളം കയറി ഒരാൾ മരിക്കുകയും ചെയ്തു. അതായത് വെള്ളം കെട്ടി നിൽക്കുക, അങ്ങനെ ഒരു മോശമായ സിറ്റുവേഷൻസിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ വിവിധ തരത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട്. അത് മുതലെടുക്കാനായിട്ട് ബി ജെ പിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ലീഡർ ഇല്ല. അതാണ് അവരുടെ പ്രശ്നം. അവിടെയാണ് ഈ സ്മൃതി ഇറാനി ഇപ്പൊ വരുന്നത്. എനിക്ക് തോന്നുന്നു സ്മൃതി ഇറാനി അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ അതിഷി വന്ന സ്ഥിതിക്ക് സ്മൃതി ഇറാനി ഇനിയിപ്പോ വളരെയധികം ആക്റ്റീവ് ആകും. സ്മൃതി ഇറാനി ആണ് അവരവിടെ മുൻപോട്ട് വെക്കുന്നതെങ്കിൽ അവരിനിയിപ്പോ വളരെ കുറച്ചുകൂടെ ആക്റ്റീവ് ആകും, നിരന്തരം പത്രസമ്മേളനം കാര്യങ്ങൾ. അപ്പം അതിഷി സ്മൃതി ഇറാനി പോരാട്ടമാക്കി അത് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നല്ല ചാൻസ് ആണ് ആം ആദ്മിക്ക് കിട്ടുന്നത്. കാരണം അതിഷിക്ക് ഒരു നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ്, അല്ലെങ്കിൽ നല്ലൊരു എൻട്രി കിട്ടും. സ്മൃതി ഇറാനിയാണ് ഇപ്പുറത്തെ സൈഡിലെങ്കിൽ രണ്ടും വനിതകൾ, രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റ് ആക്കി മാറ്റാൻ പറ്റും. അതും നോക്കുന്നുണ്ട്. ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ ഒരു ഇത്. കാരണം ഇവിടെ കുടുംബ പശ്ചാത്തലം ഇതാണ്. പക്ഷെ അവര് പറയുന്നത് അങ്ങനെയല്ല, എന്റെ രക്ഷകർത്താക്കൾ ചെയ്തതിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് അവർ ചോദിക്കുന്നുമുണ്ട്. ഏതായാലും രാജ്യസുരക്ഷ മാത്രമല്ല, ആദ്യം ദില്ലിയുടെ തന്നെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാതെ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവിടെ അതിന് മാത്രം പ്രശ്നങ്ങളാണ്.
അതെ അതെ, ഇനിയിപ്പോ എന്തായിരുന്നാലും അതിഷി മാർ ലിവ മാർ ലിവ എന്നാണല്ലോ അവരുടെ പേര്,
മാർലീന മാർലീന
മാർലീന. ഞാനത് ആദ്യമായിട്ട് കേൾക്കാട്ടോ. അതിഷി മാർലീന, അതിഷി സിംഗ് എന്നാണ് എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും അതിഷി വന്നു കഴിഞ്ഞു.
അത് അച്ഛന്റെ അച്ഛന്റെ
അതിഷി ഡൽഹി സർക്കാർ കെജ്രിവാളിനെ ഡൽഹിക്കാർ വീണ്ടും മുഖ്യമന്ത്രിയാക്കും.
സിംഗിന്റെ
അതുവരെ കാര്യങ്ങൾ നോക്കാനുള്ള ചുമതല മാത്രമാണ് എനിക്ക്. പാർട്ടിക്കുള്ള വിശ്വാസത്തിൽ സന്തോഷം. നമ്മുടെ സുരാജ് പറയുന്നത് പോലെ എന്റെ പൊന്നോ എന്തൊരു ആക്ടിങ് എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന്. അതുപോലെ കെജ്രിവാളിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്നാണ് ആ മാർക്ക് ലിവ പറഞ്ഞിരിക്കുന്നത്, അതിഷി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും കെജ്രിവാളിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കുമോ, അല്ലെങ്കിൽ കെജ്രിവാൾ ഇപ്പോ ചേട്ടൻ പറയുന്നത് പോലെ കുർള എക്സ്പ്രസിന്റെ ഗതിയാണ്. അതായത് കയറുന്നു ഇറങ്ങുന്നു ഇറങ്ങുന്നു കയറുന്നു, ഇതാണ് കേരള കെജ്രിവാളിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. കെജ്രിവാൾ ജാമ്യം കിട്ടി പുറത്തു വന്ന് ജയിലിന്റെ പുറത്ത് കാലെടുത്ത് വെക്കുന്ന സമയത്ത് ജാമ്യം റദ്ദാവും, വീണ്ടും കെജ്രിവാൾ അകത്തോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാവും. കെജ്രിവാൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നു ഇതിൽ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് കാര്യമുണ്ട്. അതായത് കെജ്രിവാളിനെ കൊണ്ട് ഇനി ഈ പാർട്ടിയിൽ കെജ്രിവാളിന്റെ തലപ്പത്ത് വന്ന് ജനങ്ങൾ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അഴിമതി ഇല്ലാത്തൊരു പാർട്ടിയാണ് ഇത് എന്നുള്ളതായിരുന്നു ആ പാർട്ടിയുടെ ബ്രാൻഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ബി ജെ പി എന്ന് പറയുന്നത് ഹിന്ദുത്വ പാർട്ടി. ബി ജെ പിയിൽ നിന്ന് എന്ന് ഹിന്ദുത്വം ചോർത്തി കളയുന്നു, അന്ന് ബി ജെ പി ഒരു പാർട്ടി അല്ലാതാവും, ബി ജെ പി എന്ന് തകരും. അതുപോലെ ആം ആദ്മി പാർട്ടി ചേട്ടൻ പറഞ്ഞതുപോലെ അതിന് ഈ കേഡർ സംവിധാനവും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ പോലും അവരുടെ ബ്രാൻഡ് ആശയം എന്ന് പറയുന്നത് അഴിമതി ഇല്ല, അഴിമതി മുക്തം. ഇനി കെജ്രിവാൾ എന്ന് പറയുന്ന വ്യക്തി എന്താണ് അഴിമതി കാണിച്ചിരിക്കുന്നു, അയാളെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ പുഴുക്കുത്തിനെ എടുത്ത് കളഞ്ഞിട്ട് പുതിയൊരാൾ അതിന്റെ മുകളിൽ പ്ലേസ് ചെയ്താൽ മാത്രമേ ആ പാർട്ടിക്ക് ഒരു ജീവശ്വാസം പിന്നെ തിരിച്ചു കിട്ടത്തുള്ളൂ. അവർ ആ ബ്രാൻഡ് എന്ന് പറയുന്ന ആദർശത്തിനൊരു വിലയുള്ളൂ. അതുകൊണ്ട് കെജ്രിവാൾ തന്നെ ഉണ്ടാക്കിയ ഒരു ടെക്നിക്ക് ആവാനാണ് ഇത് സാധ്യത. കാരണം കെജ്രിവാൾ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. കെജ്രിവാൾ ഒരു ബുദ്ധി രാക്ഷസനാണ്. കെജ്രിവാൾ എല്ലാ കുരുട്ടും അറിയാം കെജ്രിവാളിന്. രാഹുൽ ഗാന്ധിയെ പോലെ അല്ല. രാഹുൽ ഗാന്ധി ഇന്ത്യൻ സെലൻസ്കി എന്ന് നമ്മൾ വിളിച്ച് കളിയാക്കുന്നുണ്ട്. കെജ്രിവാൾ അപ്പുറത്ത് പോയി ഹനുമാൻ ചാലിസയും ചൊല്ലും, ഇപ്പുറത്ത് വന്ന് ഇഫ്താർ പാർട്ടിക്ക് ഇരിക്കും, മൃദു ഹിന്ദുത്വവും കളിക്കും, മുസ്ലിങ്ങളെയും പ്രീണിപ്പിക്കും. കെജ്രിവാളിന് എല്ലാ കിടുപിടിയും അറിയാം. അയാളൊരു ബുദ്ധി രാക്ഷസൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിന് അമേരിക്കയുടെ പപ്പറ്റ് കൂടെയാണ് കെജ്രിവാൾ എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ അതിഷിയെ കൊണ്ടുവന്നത് അത് തന്നെയാണ്. കാരണം സ്മൃതി ഇറാനി അടക്കം വരുന്നു. സ്മൃതി ഇറാനി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്തൊരു സ്ത്രീ, ഇപ്പൊ കെജ്രിവാളാണ് അപ്പുറത്ത് നിൽക്കുന്നതെങ്കിൽ കെജ്രിവാളിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാം. പക്ഷെ അതിഷിയാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപക്ഷെ സ്മൃതി ഇറാനിയോടൊപ്പം ആ ചാമിനോടൊപ്പം തന്നെ ഈ സ്ത്രീക്ക് ഉയരാനായിട്ട് സാധിക്കും. അത് വലിയൊരു എന്താണ് നമ്മുടെ നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവര് സ്ത്രീകൾ ഭരണത്തിലേക്ക് വരുന്നത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പൊ സ്വാഭാവികമായിട്ട് സ്മൃതി ഇറാനി ഇവിടെ നിൽക്കുന്നു, അപ്പുറത്ത് അതിഷി എന്ന് പറഞ്ഞൊരു സ്ത്രീ നിൽക്കുന്നു. ഇന്ത്യ എമ്പാടും ഇവരുടെ പേര് അലയടിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരൊരു ഫേമസ് ഫേസ്, ആ ഒരു മുഖമായി മാറും ആം ആദ്മിയുടെ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് കെജ്രിവാളിന്റെ കാഞ്ഞ ബുദ്ധി തന്നെയാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ബിജുചേട്ടൻ തന്നെ നേരത്തെ ബിജുചേട്ടന്റെ ചാനലിൽ പറഞ്ഞൊരു റിപ്പോർട്ട് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് രാഷ്ട്രപതി ഭരണം ഇത്തവണ വരുന്നത്, ഡൽഹിയിൽ വരുന്നത് അത് ആരും വിളിച്ചു വരുത്തിയതല്ല, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് എന്നുള്ളതാണ്. നേരത്തെ അത് വിളിച്ചു വരുത്തിയതായിരുന്നു. അതുകൊണ്ട് കെജ്രിവാളിന് അപ്പൊ ഇപ്പൊ ഇത് സ്വാഭാവികമായിട്ട് കെജ്രിവാൾ അതിനും സമയം കൊടുത്തില്ല. കെജ്രിവാൾ രാജിവെച്ചിട്ട് നിയമസഭ പിരിച്ചു വിട്ടില്ല. കെജ്രിവാൾ അതിഷിയെ കൊണ്ടുവന്നു. അപ്പൊ കെജ്രിവാളിന്റെ ഒരു ബുദ്ധി തന്നെയാണ്, ആ ചുമ്മാ അല്ല, അയാൾ I I ടിയിൽ പഠിച്ചിറങ്ങിയ ഒരു ബുദ്ധി രാക്ഷസൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ സംഭവ ബഹുലമാകും ഡൽഹിയുടെ രാഷ്ട്രീയം എന്നുള്ളത് കണ്ടറിയണം. ഇനി ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അതിഷി എന്ന് പറയുന്ന ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും സ്വാഭാവികമായിട്ടും ചേട്ടൻ പറഞ്ഞ പോലെ every crisis is an opportunity എന്ന് പറയുന്നത് പോലെ കെജ്രിവാളിനെ ഇവർ കമത്തുവോ, അതിലൊരു പോയിന്റ് പറഞ്ഞല്ലോ, കെജ്രിവാളിനെ ഇവർ കമത്തുവോ എന്ന് മാത്രമാണ് നമുക്ക് കണ്ടറിയേണ്ടത്. നമ്മുടെ ആ പി ശശികല ഉണ്ടല്ലോ, ജയലളിതയുടെ മരണത്തിന് ശേഷം ഒന്ന് കയറി വരാനായിട്ട് ഒരു ശ്രമം നടത്തി. അപ്പൊ മൊത്തത്തില് പളനിസ്വാമി പനീർശെൽവം എല്ലാം അടിച്ചിടുന്ന കാഴ്ച, ഒരു ജയിലിലോട്ട് പറഞ്ഞു വിടുന്ന ഒരു കാഴ്ച, അതാണ് സെൻട്രൽ ജയിലിൽ പോയി കിടന്നോന്ന് പറഞ്ഞു വിടുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ആയി പോകുമോ? കാരണം ഇവരൊരു പ്രബലയായി കഴിഞ്ഞാൽ പിന്നെ കെജ്രിവാളിന് അവിടെ കെജ്രിവാൾ തിരിച്ചു വന്നിട്ട് എന്റെ സ്ഥാനം തിരിച്ചു താന്ന് ചോദിക്കുമ്പോൾ അത് നടക്കുന്ന കേസല്ലല്ലോ. അപ്പോ കെജ്രിവാളിനെ കമത്തു എന്നുള്ളത് മാത്രമേ എനിക്കിനി ഇതിൽ പേഴ്സണലി കണ്ടറിയേണ്ടതായിട്ടുള്ളൂ. എന്തായിരുന്നാലും വിശ്വസ്തയാണ്, പ്രഗത്ഭയാണ് എന്നൊക്കെ പറയുമ്പോഴും അഫ്സൽ ഗുരുവിനെ സപ്പോർട്ട് ചെയ്ത ഫാമിലി ഒരു നക്സൽ ഫാമിലി നിന്നാണ് ഇവർ വരുന്നത് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you, thank you so much.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.